ചങ്ങനാശ്ശേരിയിൽ ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരിക്കുന്നു. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഷിനോജ് ജസ്റ്റി വിവരങ്ങളുമായിട്ടുണ്ട്. ഷിനോജ്, നിർത്തിയിട്ട ഓട്ടോയായിരുന്നു ഇത്. ഈ ഗുരുതരാവസ്ഥയാണ് ഡ്രൈവറുടെ എന്ന് പറയുന്നു. അദ്ദേഹം ഇപ്പോൾ ഏത് ആശുപത്രിയിലാണുള്ളത്? എപ്പോഴാണ് അപകടമുണ്ടായത്?
ആ, എന്നാൽ അത് കഴിഞ്ഞ് മതി.
ഈ അപകടം നടക്കുന്നത് ചങ്ങനാശ്ശേരി പെരുന്നയിലുള്ള ശരവണാസ് റെസ്റ്റോറന്റ് മുന്നിലാണ് ഇത്തരത്തിൽ ഈ അപകടം നടന്നിരിക്കുന്നത്. ഈ ഹോട്ടലിൽ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നതനുസരിച്ചാണെങ്കിൽ ഈ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ പുറത്ത് പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷയിൽ കയറുന്നു. അതിനുശേഷം ഈ ഓട്ടോറിക്ഷ ചെറുതായിട്ടൊന്ന് മുന്നോട്ടെടുക്കുന്നുണ്ട്. ഈ മുന്നോട്ടെടുക്കുന്ന സമയത്ത് എതിർ ദിശയിൽ നിന്ന് വന്ന KSRTC bus ഈ ഓട്ടോറിക്ഷ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. നെടുമുടി സ്വദേശിയുള്ള, ആലപ്പുഴ ജില്ലയിലെ നെടുമുടി സ്വദേശിയായിട്ടുള്ള ബിബിനാണ് വാഹനം ഓടിച്ചിരുന്നത്. ബിബിനെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും ഈ ഇടിയുടെ ആഘാതത്തിൽ KSRTC bus വന്ന് ഇടിക്കുന്ന ആ സമയത്ത് തന്നെ ഈ ഓട്ടോറിക്ഷയ്ക്കകത്തുണ്ടായിരുന്ന ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ പുറത്തേക്ക് തെറിച്ച് വീഴുന്നത് CCTV ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമാണ്. എന്തായാലും ആദ്യം ചെത്തിപ്പുഴയിലുള്ള സ്വകാര്യ ആശുപത്രിയിലും ഈ ഡ്രൈവറെ കൊണ്ടുപോയി. അതിനുശേഷം Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് നിലവിൽ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ഇയാളുടെ പരിക്ക് വളരെ ഗുരുതരമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആശുപത്രിയിൽ നിന്ന്. അതിനൊപ്പം തന്നെ ഈ KSRTC bus അമിത വേഗതയിലായിരുന്നു എന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. അക്ഷയ.